വല്ലാത്ത ചെയ്തു കണ്ടെങ്കിലും നമ്മുടെ ഈ സമൂഹം പ്രകടിപ്പിക്കുന്ന ഇച്ഛാശക്തി കണ്ടപ്പോ വല്ലാത്ത സമാധാനം ഉണ്ടായി എന്നാണ് ഞാൻ പറയുന്നത് സംഘപരിവാർ അടിസ്ഥാനപരമായി തന്നെ ഭീതിത്വത്തിന്റെ വക്താക്കളാണ് ഈ മാസം പതിമൂന്നാം തീയതി നെയ്യാറ്റംകരയിൽ തുഷാർ ഗാന്ധി പ്രസംഗിക്കുന്ന വേദിയിൽ ഞാനുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൃത്യമായും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞു തന്റെ പ്രിയപ്പെട്ട പിതാമഹനായ ഗാന്ധിജിയെ ക്രൂരമായി കൊന്ന ആളുകളോട് സമരസപ്പെട്ടുകൊണ്ടൊരു നിലപാടെടുക്കാൻ കുടുംബത്തിൽ പറഞ്ഞ ആളായതുകൊണ്ട് തുഷാർ ഗാന്ധിക്ക് സാധിക്കില്ല അദ്ദേഹം പറഞ്ഞു രാജ്യത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ ആണ് സംഘപരിവാർ എടുത്തു പറഞ്ഞു ആർ എസ് എസ് അദ്ദേഹത്തിന്റെ മനസ്സിൽ പല വികാരങ്ങളുടെ വേലിയേറ്റുണ്ടാകും പൊതുസമൂഹത്തിന്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ സംസാരിക്കുമ്പോ തന്റെ തലമുറകളുടെ ചരിത്രം ഓർമ്മ വരും ആ നിലക്ക് അദ്ദേഹം കൃത്യമായും സംഘുപരിവാറിനെതിരെ ആഞ്ഞടിച്ചു ഞാൻ എന്റെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചപ്പോ തുഷാർ ഗാന്ധി പറഞ്ഞതെല്ലാം എന്റെ മനസ്സിലുണ്ടായി പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് കാരണം ആ പരിപാടി സംഘടിപ്പിച്ച ഗാന്ധിമിത്ര മിത്ര മണ്ഡലത്തിന്റെ രക്ഷാധികാരികളിൽ ഒരാളാണ് ഞാൻ അതുകൊണ്ട് കണക്കിനപ്പുറം സംസാരിക്കാൻ പാടില്ല പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അധികം ഇരുന്നില്ല സംസാരം കഴിഞ്ഞ നോമ്പായതുകൊണ്ട് വേഗം തിരിച്ചു പോയി വീട്ടിലെത്തുമ്പോഴാണ് വാർത്ത വരുന്നത് തുഷാർ ഗാന്ധിയെ ബി ജെ പി കാരെ തടഞ്ഞു വച്ചിരിക്കുകയാ പറഞ്ഞാൽ സംഘപരിവാർ ചെയ്യുന്ന അക്രമങ്ങളെ ചോദ്യം ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ വിമർശിക്കുന്ന ആളുകളെ തടഞ്ഞു വെക്കുക അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുക അവരെ പരമാവധി പറ്റുമെങ്കിൽ കൽത്തുറുങ്കിൽ അടച്ചുപൂട്ടുക ഇതൊക്കെ ഒരു പ്രഖ്യാപിത നയമായി സ്വീകരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ കശ്മീരന്മാർ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കൊല്ലമായി ഞാൻ പറയുന്നത് അധികാരത്തിന്റെ അമരത്തിരുന്നു കൊണ്ട് പല തോന്നിയാസങ്ങളും കാണിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഗാന്ധിജിയെ കൊന്നതിന്റെ പേരിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് ഒരുപാട് ചാനലുകളിൽ വന്നിരുന്നിട്ട് ബിജെപിയുടെ നേതാക്കന്മാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അവർക്ക് വിഷമമില്ല എന്ന് മാത്രമല്ല ഇന്നും ഗാന്ധിജിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് പ്രതീകാത്മകമായി അതിന്റെ നേരെ നിറയൊഴിച്ചിട്ട് അവർ സായുജ്യം കൊള്ളുകയാണ് ഇതൊക്കെ തുഷാർ ഗാന്ധിയെ പോലെ നല്ല കുടുംബത്തിൽ ജനിച്ച ആളുകൾ കാണില്ലേ അവരുടെ മനസ്സുവല്ലാതെ വിഷമിക്കില്ലേ മനുഷ്യത്വത്തിന്റെ അംശം പോലും തൊട്ടുത്തിണ്ടാത്ത ഒരു സമീപന രീതിയാണ് സംഘപരിവാർ നമ്മുടെ രാജ്യത്തെടുത്തിട്ടുള്ളത് പറഞ്ഞത് എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ സകല തെരുവുകളിലും ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയം സംസാരിക്കുമ്പോ ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ കേരളത്തിന്റെ പല ഭാഗത്തുള്ള ഉസ്താദുമാരുടെ ഇമാമുമാരുടെ ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ് എം കെ ഫൈസി ഐ അടിസ്ഥാനപരമായ ഒരു മതപണ്ഡിതനാണ് പട്ടിക്കാട് ജാമിയാനൂരിയ എന്ന് പറയുന്ന ഇസ്ലാമിക കലാലയത്തിൽ നിന്ന് ഫൈസി ബിരുദം നേടി കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വളരെ ശക്തമായി സക്രിയമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നല്ല പണ്ഡിതനാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം അദ്ദേഹത്തിന്റെ മാനസിക നില അദ്ദേഹത്തിന്റെ രാജ്യത്തോടുള്ള കൂറ് ഈ സമുദായത്തോടുള്ള അദ്ദേഹത്തിന്റെ വിധേയത്വം ഈ സമൂഹത്തോടുള്ള അദ്ദേഹത്തിന്റെ താൽപര്യം ഇത്തരം അക്രമങ്ങളെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കാർമ്മികത്വത്തിൽ നടത്തുന്ന അനീതികളെ ചോദ്യം ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ളതുകൊണ്ടാണ് നെഞ്ചുറപ്പോടെ നിന്നിട്ട് അദ്ദേഹം സംഘപരിവാറിനെ ചോദ്യം ചെയ്തത് അങ്ങനെ ചോദ്യം ചെയ്തപ്പോ ഗാന്ധിജിയെ വടിവെച്ചു കൊന്ന ആളുകൾ നേരത്തെ ഇവിടെ റോയി അറക്കിൽ പറഞ്ഞപ്പോ പറഞ്ഞല്ലോ ഞങ്ങൾ എസ് ഡി പി എക്കാരെല്ലാം കൂടെ നിങ്ങൾ കൂട്ടത്തോടെ വെടിവെക്കാൻ പരിപാടി ഉണ്ടോ കഴിഞ്ഞാലതൊക്കെ ചെയ്യാൻ അവർക്ക് പറ്റും പക്ഷേ ചരിത്രം ഒരുപാട് മാറിപ്പോയി നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആർ എസ് എസിന് വിത്തുപ്പാകുമ്പോ നിങ്ങളുടെ പൂർവികന്മാര് കണ്ട രാജ്യമല്ല ഇന്ന് ഇന്ത്യ ഒരുപാട് മാറിയിട്ടുണ്ട് ചോദ്യം ചെയ്യാൻ ഒരു വലിയ സമൂഹം ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട് എന്ന പരമാർത്ഥത്തെ അക്സെപ്റ്റ് ചെയ്യാതെ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് നമ്മൾ പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭീഷണികൾ പ്രതിസന്ധികൾ ബ്രിട്ടീഷ് ബാലികന്മാരെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിച്ച അല്ലെങ്കിൽ ഫ്രഞ്ചിന്റെയും അല്ലെങ്കിൽ രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്ന വലിയ അക്രമികളായ ഭരണാധികാരികളുടെ മുഖത്ത് നോക്കി ഈ രാജ്യത്തെ ജയിലറുകൾ ഇവിടുത്തെ പാവപ്പെട്ട പെമ്പിള്ളർക്ക് പെട്ടുകിടക്കാനുള്ള സ്ഥലമല്ല എന്നെപ്പോലുള്ള രാജ്യ സ്നേഹികൾക്ക് രാജ്യത്തിന് വേണ്ടി പൊരുതിയിട്ട് വിശ്രമിക്കാനുള്ള വിശ്രമ കേന്ദ്രങ്ങളാണെന്ന് പറഞ്ഞ കുഞ്ഞു പ്രിയപ്പെട്ട മക്കളെ നിങ്ങളെ ജയിലെന്ന പേടിപ്പിക്കാൻ കാരുത് കാരണം എന്താണ് നിങ്ങളുടെ ജയിലറകൾ കൊണ്ട് നിങ്ങളുടെ പീഡനങ്ങൾ കൊണ്ട് ഞങ്ങളെ റമദാമാസ റോഹിത് സൈറിനെ പോലുള്ള കുറച്ച് ആൾക്ക് മാത്രം നോമ്പില്ലാതിരിക്കുള്ളൂ വൈക്കലാണ് നോമ്പിടിച്ചിട്ടായിരിക്കുന്നത് നോമ്പിടിച്ച ആളുകൾ എന്ന് പറഞ്ഞാൽ ബദറിന്റെ വീര്യം നേടിയെടുക്കുന്ന ആളുകളാണ് വീര്യം നേടിയെടുക്കുന്ന ആളുകളാണ് പുരാണിക സന്ദേശത്തിന്റെ പൊരുളിൽ നിന്ന് ആത്മാഭിമാനത്തോടെ ചരിത്രത്തെ നയിക്കാനുള്ള ശക്തി നേടിയ ആളുകളാണ് அத்தனை ஆளுகளை ஈடிய காணிச்சுட்டு ഒരുപാട് ആളുകളെ ഒരുപാട് പണ്ഡിതന്മാരെ നേതാക്കന്മാരെ എസ് ഡി പി മാത്രമല്ലേ ഇതൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ച് അടങ്ങിയിരിക്കുന്ന ആളുകളൊക്കെ വേറെ ഏതോ ലോകത്ത് താമസിക്കുകയാണ് ബി ജെ പിയുടെ മുമ്പിൽ അടിമപ്പണിയെടുക്കാത്ത മുഴുവൻ ആളുകളെയും അവരെ അടിമകളാക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം നീക്കങ്ങളെ കരുതിയിരിക്കേണ്ട ഒരു സാഹചര്യത്തിലാണുള്ളത് ഒരുപാട് പണ്ഡിതൻ ഇതുവരെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ ഒരൊറ്റ പണ്ഡിതന്റെയും ഒരൊറ്റ ഇസ്ലാമിക പ്രവർത്തകന്റെയും വീട്ടിൽ നിന്നോ ഓഫീസിൽ നിന്നോ രാജ്യദ്രോഹപരമായ ഒരു കഷ്ണം വെള്ളപ്പേപ്പർ പോലും സാധിച്ചിട്ടില്ല ആ പരമാർത്ഥത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് മാത്രം നിങ്ങൾ നിങ്ങള് നമ്മൾ പറയുന്നത് യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ നാം പറയുന്നത് നമ്മുടെ രാജ്യം അപകടകരമായ അവസ്ഥയിലേക്ക് പോവുകയാണ് ഇപ്പോ എസ് ഡി പി ഐ സമരമുഖത്താണുള്ളത് ഏത് വിഷയത്തിലാ വഖഫ് വിഷയത്തില് വഖഫ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ പൗരാണികർ ഈ രാജ്യത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ ഉയർച്ചക്കും വളർച്ചക്കും നന്മക്കും വേണ്ടി സമർപ്പിച്ച വധഫ് സ്വത്തുക്കളെ ബാബരി മസ്ജിദിന്റെ ഭൂമി കൊള്ളയടിച്ച ആളുകൾ അത് കൈയേറിയ ആളുകൾ ഈ സംഘപരിവാടിന്റെ ബയോഡാറ്റ നല്ലതൊന്നുമല്ലല്ലോ ഗാന്ധിജിയെ കൊന്ന ആളുകൾ ബാബരി മസ്ജിദിന്റെ ഭൂമി കയ്യേറിയ ആളുകൾ സമ്പൽ വിവാദ കെട്ടിടമാണെന്ന് കോടതി കൊണ്ട് പറഞ്ഞു പറയിപ്പിക്കാൻ സാഹചര്യം ഒരുക്കിയ ആളുകൾ ഇന്ത്യ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന വഖഫ് സ്വത്തുക്കൾക്ക് വില പറഞ്ഞിരിക്കുന്നു അത് കൈയടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ആ കൈയടക്കാനുള്ള ശ്രമം ഇന്ത്യ രാജ്യത്തെ മുപ്പത് കോടി മുസ്ലിം ആത്മാഭിമാനത്തിന് വില പറയുന്നതിന് തുല്യമാണ് അതിനെ അതിനെ കൈകാര്യം ചെയ്യാൻ എസ് മുന്നോട്ട് വന്നപ്പോ അത് ഞാൻ നിങ്ങളോട് സാമ്പിൾ അടക്കം പറയുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതിയാണ് ബാബരി മസ്ജിദ് പൊളിച്ചത് അതിന് കൃത്യം അതിനെ കൃത്യം നാല് മാസം മുമ്പ് തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് മാസം ആറാം തീയതിയാണ് അബ്ദുൽ മഹദനിയെ ബോംബറി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് കാരണം എന്താണ് അബ്ദുൻസർ മഹദനിയെ ബാബരി വിഷയത്തിൽ സമരം നടത്തിയ ആളായിരുന്നു ജനങ്ങളെ ഉയർത്തി മറിച്ച ആളായിരുന്നു അതുകൊണ്ട് മഹദനിയെ നാല് മാസം മുമ്പ് കൊല്ലാൻ ശ്രമമാണ് നടത്തിയത് ബാബറി മസ്ജിദിന്റെ വിഷയം പോലെ തന്നെ വഖഫ് ഭൂമിയെ കൈയേറാനുള്ള കൈയടക്കാനുള്ള ആസൂത്രിതമായ നീക്കത്തിന്റെ മുമ്പിൽ പ്രതിരോധത്തിന്റെ ഉരുക്കുകോട്ട തീർക്കാൻ സാധ്യതയില്ല എസ് ഡി പി നേതാക്കന്മാരെ കരാഗ്രഹത്തിൽ അടച്ചുപൂട്ടിയിട്ട് മുസ്ലിം സമുദായത്തിന്റെ കോടികളുടെ സ്വത്ത് കൊള്ളയടിക്കാനുള്ള ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ ആ കുൽസിത ശ്രമങ്ങളെ ഇന്ത്യ രാജ്യത്തെ കുടുംബത്തിൽ പറഞ്ഞ കൊടാടി മുസ്ലിം ആർജവത്തോടെ നേരിടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം ഒരു സാഹചര്യത്തിൽ നോമ്പുകാരായിക്കൊണ്ട് തന്നെ ഞാനൊക്കെ ചിന്തിച്ചത് ഒരുപക്ഷെ റമ്പലാൻ കഴിയുമ്പോഴേ പ്രവർത്തകർ പ്രതിഷേധത്തിന് എന്ന നോമ്പിന്റെ വീര്യം ഉൾക്കൊണ്ടുകൊണ്ട് ജാതി മതഭേദമന്യെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരെയും എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും അണിനിരത്തുകൊണ്ട് ഇത്തരം ഒരു സമരത്തിന് അല്ലെങ്കിൽ ഇത്തരം ഐക്യദാഠ്യ സമ്മേളനത്തിന് മനസ്സ് കാണിച്ച നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ആദരവറിയിച്ചുകൊണ്ട് എല്ലാവിധ ഐക്യദാഠ്യമറിച്ച് നിർത്തുന്നു അസമു